കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ കഞ്ചിക്കോട് ITIയെ സംരക്ഷിക്കാൻ കമ്പനിപ്പടിക്കൽ CITU ITI സംരക്ഷണ ജ്വാല നടത്തി. ITIയുടെ നിത്യനിദാന ചെലവിനുള്ള സാമ്പത്തിക അധികാരം കോർപ്പറേറ്റ് മാനേജ്മെന്റ് പിൻവലിച്ചതിനും ജീവനക്കാരെ വിന്യസിക്കാനുള്ള അധികാരവും അസംസ്കൃത വസ്തുക്കൾ വാങ്ങാനുള്ള അധികാരവും പിൻവലിച്ചതിനെതിരെയാണ് സംരക്ഷണ ജ്വാല നടത്തിയത്. CITU സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു സംരക്ഷണ ജ്വാല ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ അഭിമാനമായ ISROയുടെ ചന്ദ്രയാൻ, മംഗൾയാൻ, ആദിത്യ തുടങ്ങിയ ഉപഗ്രഹങ്ങളുടെ അതിപ്രധാനമായ 124 ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിച്ചു കൊടുത്ത സ്ഥാപനമാണ് കഞ്ചിക്കോട് ITI. ഒരു ജീവിയുടെ ശരീരത്തിലെ രക്തയോട്ടവും പ്രാണവായുവും തടയുന്നത് പോലെ ITIയെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്നതെന്ന് എസ് ബി രാജു കുറ്റപ്പെടുത്തി. രാജ്യത്തിന്റെ ജനസംഖ്യാ രജിസ്റ്ററും സാമൂഹ്യ സാമ്പത്തിക ജാതി സർവേയും പൂർത്തിയാക്കാൻ രാജ്യത്തുടനീളം നേതൃത്വം കൊടുത്തത് ITI ആണ്. കാർഗിൽ യുദ്ധം പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ അതിർത്തികളിലും കാശ്മീരിലും കമ്മ്യൂണിക്കേഷൻ ചുമതലയുണ്ടായിരുന്ന അമേരിക്കൻ ബഹുരാഷ്ട്ര കമ്പനിയായ AT&T സ്ഥലം വിട്ടപ്പോൾ കമ്മ്യൂണിക്കേഷൻ പുനഃസ്ഥാപിക്കാൻ നേരിട്ട് ചെന്ന് പ്രവർത്തിച്ചത് കഞ്ചിക്കോട് ITI ആണ്. ദേശരക്ഷയ്ക്ക് ആവശ്യമുള്ള സന്ദർഭങ്ങളിലെല്ലാം ഉജ്ജ്വല സംഭാവന നൽകുന്ന മഹാസ്ഥാപനത്തെ നിശബ്ദമായി ഇല്ലാതാക്കുന്നതിനെതിരെ ITIയുടെ കമ്പനി ഗേറ്റിൽ സംഘടിപ്പിച്ച സംരക്ഷണ ജ്വാലയിൽ വിവിധ തൊഴിൽ മേഖലയിലെ 250-ഓളം പേർ പങ്കെടുത്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇതിലിടപെട്ട് കഞ്ചിക്കോട് സ്ഥാപനത്തെ സംരക്ഷിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സജിത്, N Chokkanathan, M Subhash, M Binukumar, M Udayabalan, S Girish, M Sivadas, ward member Nisha Thilakan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.